Good morning friends, welcome to Chakrapani classes. നിങ്ങളെല്ലാവരും എന്താണ് അടുത്ത എക്സാമിന് വേണ്ടിയിട്ട് പഠിക്കുകയാണെന്നറിയാം, പ്രിപ്പറേഷൻസ് ഒക്കെ നല്ല രീതിയിൽ നടക്കുകയാണെന്നറിയാം. ഇനി അടുത്ത് വരാൻ പോകുന്ന എക്സാമിന് മെയിൻ എക്സാം എഴുതാനുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമായിരിക്കും. ഏതാണ് ലാബ് അസിസ്റ്റന്റിന്റെ മെയിൻ എക്സാം ഉള്ളവരുണ്ടാവില്ലേ? അതിനി നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്നാഴ്ച തികച്ച് കിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഇനി റിവിഷനുള്ള സമയമാണ്. നല്ല രീതിയിൽ റിവിഷൻ ചെയ്യുക, ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നല്ല രീതിയിൽ നോക്കുക, ക്വസ്റ്റ്യൻ പേപ്പർ നല്ല രീതിയിൽ വർക്ക് ചെയ്യുക, അതിൻ്റെ മാക്സിമം പോയിന്റ്സ് കണ്ടുപിടിക്കുക, ആ രീതിയിലൊക്കെ മുന്നോട്ട് പോവുക. അപ്പോൾ നമ്മളിന്ന് നോക്കുന്നത് ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒരു മൂന്നാല് ക്വസ്റ്റ്യൻസ് നോക്കാം. ഇപ്പൊ കഴിഞ്ഞ ഏതാണ് പ്രിസൺ ഓഫീസറിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിലെ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. അതിൽ ആദ്യത്തെ ക്വസ്റ്റ്യനാണ് മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ ശരിയായവ കണ്ടെത്തുക. മഹാത്മാഗാന്ധിയുമായിട്ട് ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. അതിൽ ആദ്യത്തെ പ്രസ്താവനയാണ് ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു എന്നറിയപ്പെടുന്നത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു എന്നറിയപ്പെടുന്നത് ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ശരിയാണ്, ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരുവാണ് ഗോപാലകൃഷ്ണ ഗോഖലെ. അത് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. ഇന്ത്യയിൽ ഗാന്ധിജി ആദ്യമായി പങ്കെടുത്ത പൊതുപരിപാടി ബനാറസ് ഹിന്ദു സർവകലാശാലയുടെ ഉദ്ഘാടനമാണ്. ഇന്ത്യയിലെ ഗാന്ധിജി ആദ്യമായിട്ട് പങ്കെടുത്തത് ഏതാണ്? ബനാറസ് ഹിന്ദു സർവകലാശാലയുടെ ഉദ്ഘാടനമാണത്. ശരിയാണ്. ഗാന്ധിജി ഇന്ത്യയുടെ ഇന്ത്യയിലെ ആദ്യത്തെ പരീക്ഷണ സത്യാഗ്രഹം നടത്തിയത് ചമ്പാരൻ സത്യാഗ്രഹമാണ്. അതും ശരിയാണ്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് മടങ്ങിയെത്തുന്നത്. ഇനി നമുക്ക് ആ ക്വസ്റ്റ്യൻ ഒന്ന് ഡെവലപ്പ് ചെയ്ത് നോക്കാം. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു എന്നറിയപ്പെടുന്നത് ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ഈ ഗോപാലകൃഷ്ണ ഗോഖലെ മിതവാദി നേതാവായിരുന്നു അല്ലെ തീവ്രവാദി നേതാവായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിതവാദികളുടെ നേതാവായിരുന്നു. മിതവാദികളുടെ നേതാവായിരുന്നു ഗോപാലകൃഷ്ണ ഗോഖലെ എന്ന് പറയുന്നത്. ഈ ഗോപാലകൃഷ്ണ ഗോഖലെ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് ആയിരുന്നു I N C president. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ എന്താ പ്രത്യേകത? ബംഗാൾ വിഭജനം നടക്കുന്ന സമയത്ത് I N സിയുടെ പ്രസിഡന്റ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. പിന്നെ മിതവാദികളുടെ നേതാവെന്നറിയപ്പെടുന്നത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ഇനി അതുപോലെ ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു എന്നറിയപ്പെടുന്നത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പിൻഗാമി എന്നറിയപ്പെടുന്നത് ആരാണ്? ഗാന്ധിജിയുടെ രാഷ്ട്രീയ പിൻഗാമി എന്നറിയപ്പെടുന്നത് നെഹ്റുവും ഗാന്ധിജിയുടെ ആത്മീയ പിൻഗാമി എന്നറിയപ്പെടുന്നത് വിനോബ ഭാവെയുമാണ്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പിൻഗാമി എന്നറിയപ്പെടുന്നത് നെഹ്റുവും ആത്മീയ പിൻഗാമി എന്നറിയപ്പെടുന്നത് വിനോബ ഭാവെയാണ്. വിനോബ ഭാവെ വിനോബ ഭാവെ പറയുമ്പോൾ എന്താണ്? അദ്ദേഹം എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ഭൂദാന പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ടതാണ് വിനോബ ഭാവെ. വിനോബ ഭാവെയാണ് ഭൂദാന പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ടത്. ഭൂദാന പ്രസ്ഥാനം ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് ഭൂദാന പ്രസ്ഥാനം ആരംഭിക്കുന്നത്. ഭൂദാന പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് വിനോബ ഭാവെയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇനി വിനോബ ഭാവെ പറയുമ്പോഴത്തേക്കും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് ഗാന്ധിജി വ്യക്തി സത്യാഗ്രഹം ആരംഭിക്കുന്നത്. ഗാന്ധിജി ആദ്യമായിട്ട് വ്യക്തി സത്യാഗ്രഹം ആരംഭിക്കുന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ്. ഇനി ആ ഗാന്ധിജി വ്യക്തി സത്യാഗ്രഹം ആരംഭിക്കുന്ന സമയത്ത് ആദ്യത്തെ വ്യക്തി സത്യാഗ്രഹി ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ വിനോബ ഭാവെയാണ്. ആദ്യത്തെ വ്യക്തി സത്യാഗ്രഹി ആരാണ്? വിനോബ ഭാവെ ആണ്.
ഇനി അതുപോലെ ആദ്യത്തെ വ്യക്തി സത്യാഗ്രഹത്തിൽ ആദ്യത്തെ മലയാളി ആരായിരുന്നു? വ്യക്തി സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ആദ്യത്തെ മലയാളി, അതായത് വ്യക്തി സത്യാഗ്രഹം ഓരോ ഓരോ ആൾക്കാരായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അതിൽ ആദ്യമായിട്ടൊരു മലയാളി വ്യക്തി സത്യാഗ്രഹിയായിട്ട് വരുന്നത് കെ കേളപ്പനാണ്. ആദ്യത്തെ മലയാളി വ്യക്തി സത്യാഗ്രഹി ആയിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ കെ കേളപ്പനാണ്. അദ്ദേഹത്തെ എന്താ അറിയപ്പെടുന്നു? കേരള ഗാന്ധി എന്ന് അറിയപ്പെടുന്നു. കേരള ഗാന്ധി എന്നാണ് കെ കേളപ്പനെ അറിയപ്പെടുന്നത്. അപ്പം വ്യക്തി സത്യാഗ്രഹം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ്. ആദ്യത്തെ വ്യക്തി സത്യാഗ്രഹി വിനോബ ഭാവെയാണ്. ഗാന്ധിജിയുടെ ആത്മീയ പിൻഗാമി എന്നറിയപ്പെടുന്നതാണ് വിനോബ ഭാവെ എന്ന് പറയുന്നത്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു എന്നറിയപ്പെടുന്നത് ആരാണ്? സി രാജഗോപാലാചാര്യ. സി രാജഗോപാലാചാര്യാണ്. സി രാജഗോപാലാചാര്യാണ് ഗാന്ധിജിക്ക് മുകളിൽ, അതായത് ഗാന്ധിജിയുടെ രാഷ്ട്രീയ മുൻഗാമി എന്നറിയപ്പെടുന്നത്, രാഷ്ട്രീയ ഗുരു എന്നറിയപ്പെടുന്നത് രാജഗോപാലാചാര്യാണ്. അതിന് മുകളിൽ ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. അതിന് മുകളിൽ ആരാണ്? എം ജി റാനഡയാണ്. ഗോപാലകൃഷ്ണ ഗോഖലെയുടെ ഗുരു ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എം ജി റാനഡയാണ്. അതായത് ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു എന്നറിയപ്പെടുന്ന രാജഗോപാലാചാരി, രാജഗോപാലാചാര്യയുടെ ഗുരു എന്നറിയപ്പെടുന്ന ഗോപാലകൃഷ്ണ ഗോപാലകൃഷ്ണ ഗോഖലെ, ഗോപാലകൃഷ്ണ ഗോഖലെയുടെ ഗുരു എന്നറിയപ്പെടുന്നത് എം ജി റാനഡെ, മഹാദേവ ഗോവിന്ദ റാനഡെ, മഹാദേവ ഗോവിന്ദ റാനഡെ. ഇദ്ദേഹത്തിന്റെയാണ് പൂന സാർവജനിക് സഭ. പൂന സാർവജനിക് സഭക്കാരുടെയാണ് എം ജി റാനഡയായിട്ട് ബന്ധപ്പെട്ടതാണ്. എന്താണ്? അതുപോലെ എം ജി റാനഡെ പറഞ്ഞതാണ് എന്താണ്? വിദ്യാസമ്പന്നർ മാറ്റത്തിന്റെ വക്താക്കളാണെന്ന് പറഞ്ഞത് ആരാണ്? എം ജി റാനഡെയാണ്. വിദ്യാസമ്പന്നർ മാറ്റത്തിന്റെ വക്താക്കളാണെന്ന് അറിയ വിശേഷിപ്പിച്ചത് ആരാണ്? എം ജി റാനഡെയാണ്. അപ്പൊ നമ്മൾ ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു അങ്ങനെ പറയുമ്പോൾ എന്താണ്? ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ഞാൻ ഒരാളെ ഇതിന്റെ ഇടയ്ക്ക് ഒരാളെയും കൂടി ഇട്ടെന്നേ ഉള്ളൂ. സി രാജഗോപാലാചാര്യ എന്താണെന്നറിയപ്പെടുന്നു? ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു എന്ന് അറിയപ്പെടുന്നു. അതുകൊണ്ട് അങ്ങനെ ഇട്ടെന്നേ ഉള്ളൂ. കാര ഗോപാലകൃഷ്ണ ഗോഖലെ ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു എന്ന് അറിയപ്പെടുന്നു. അതിന് മുകളിൽ ആരാണ്? എം ജി റാനഡെയാണ്. എം ജി റാനഡെയാണ്. എം ജി റാനഡെയാണ് എന്തെന്നറിയപ്പെടുന്നത്? വിദ്യാസമ്പന്നർ മാറ്റത്തിന്റെ വക്താക്കളാണെന്ന് പറയുന്നത് ആരാണ്? എം ജി റാനഡെയാണ്. ഇനി രണ്ടാമത്തെ സെന്റൻസ് നോക്കാം, രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കാം. ഇന്ത്യയിൽ ഗാന്ധിജി ആദ്യമായി പങ്കെടുത്ത പൊതുപരിപാടി എന്ന് പറയുന്നത് ബനാറസ് ഹിന്ദു സർവകലാശാലയുടെ ഉദ്ഘാടനമാണ്. ബനാറസ് ഹിന്ദു സർവകലാശാലയുടെ ഉദ്ഘാടനത്തിനാണ് ഗാന്ധിജി ആദ്യമായിട്ട് പങ്കെടുക്കുന്ന പൊതുപരിപാടി എന്ന് പറയുന്നത്. ബനാറസ് ഹിന്ദു സർവകലാശാല വരുന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് ബനാറസ് ഹിന്ദു സർവകലാശാല വരുന്നത്. ബനാറസ് ഹിന്ദു സർവകലാശാല ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് എന്ത് വരുന്നത്? ബനാറസ് ഹിന്ദു സർവകലാശാല.
ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി വരുന്നത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ്. അതിന്റെ നേതാവാരാണ്? മദൻ മോഹൻ മാളവിയുടെ നേതൃത്വത്തിലാണ് ബനാറസ് ഹിന്ദു സർവകലാശാല വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് വരുന്നത്. അപ്പൊ ഈ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് ഗാന്ധിജി പങ്കെടുക്കുന്ന ആദ്യമായിട്ടുള്ള ആദ്യത്തെ പൊതുപരിപാടി എന്ന് പറയുന്നത് എന്താണ്? ബനാറസ് ഹിന്ദു സർവകലാശാലയുടെ ഉദ്ഘാടനമാണ്. ഗാന്ധിജി ഇന്ത്യയിൽ എത്തുന്ന ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപതിനാണ് ഗാന്ധിജി സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് തിരിച്ച് ഇന്ത്യയിലേക്ക് എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപതിനാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തുന്നത്. അതുകൊണ്ട് ജനുവരി ഒൻപത് എന്താണ് അറിയപ്പെടുന്നു? പ്രവാസി ദിവസം എന്ന് അറിയപ്പെടുന്നു. പ്രവാസി ദിവസമായിട്ടാണ് ഈ ജനുവരി ഒമ്പതിനെ ആഘോഷിക്കുന്നത്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് ഗാന്ധിജി സൗത്ത് ആഫ്രിക്കയിൽ നിന്ന്. ഇനി ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചില് മടങ്ങി വന്നു. എന്നാണ് അങ്ങോട്ടേക്ക് പോയത്? ഗാന്ധിജി പോയത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് ഗാന്ധിജി സൗത്ത് ആഫ്രിക്കയിലേക്ക് പോയത്. ഗാന്ധിജി സൗത്ത് ആഫ്രിക്കയിലേക്ക് പോയ വർഷം അധികം ചോദിച്ച് കണ്ടിട്ടില്ല, മടങ്ങി വന്നതാണ് കൂടുതലും ചോദിച്ചിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് എന്താണ് ഗാന്ധിജി സൗത്ത് ആഫ്രിക്കയിലേക്ക് പോയത്. എന്നാൽ പരീക്ഷയ്ക്ക് ചോദിച്ച ഒന്ന് രണ്ട് കാര്യങ്ങൾ ഈ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. എന്താണ്? ചിക്കാഗോ പ്രസംഗം. ചിക്കാഗോ പ്രസംഗം നടക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ്. ചിക്കാഗോ പ്രസംഗം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ്. അതിലാണ് ആര് പങ്കെടുക്കുന്നത്? വിവേകാനന്ദൻ പങ്കെടുക്കുന്നത്. എന്താ എന്തിനായി ചിക്കാഗോ സമ്മേളനം? ചിക്കാഗോ സമ്മേളനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്ക കണ്ടെത്തിയതിന്റെ നാനൂറാം വാർഷികവുമായിട്ട് ബന്ധപ്പെട്ടാണ് ചിക്കാഗോ പ്രസംഗം, ചിക്കാഗോ സമ്മേളനം നടക്കുന്നത്. അമേരിക്ക കണ്ടെത്തിയതിന്റെ നാനൂറാം വാർഷികമായിരുന്നു ചിക്കാഗോ സമ്മേളനത്തിന്റെ പ്രമേയം. ഇനി അതിലാണ് ആര്? സ്വാമി വിവേകാനന്ദൻ പ്രസംഗിക്കുന്നത്. അതുപോലെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില് കേരളവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സംഭവം ഉണ്ടല്ലോ, അയ്യങ്കാളിയായിട്ട് ബന്ധപ്പെട്ട വില്ലുവണ്ടി യാത്ര. ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് വില്ലുവണ്ടി യാത്ര നടക്കുന്നത്. വില്ലുവണ്ടി യാത്ര ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ്. അപ്പൊ നമുക്ക് ആ വർഷം അങ്ങ് വിട്ടേക്കാം. ജസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് പറഞ്ഞപ്പോൾ അങ്ങ് പറഞ്ഞതാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചതുകൊണ്ട് പറഞ്ഞു. അപ്പൊ ഗാന്ധിജി പങ്കെടുത്ത ആദ്യത്തെ പൊതുപരിപാടി ആദ്യത്തെ പൊതുപരിപാടി ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ബനാറസ് ഹിന്ദു സർവകലാശാലയുടെ ഉദ്ഘാടനമാണ്. ഇനി നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിനെ ഒന്ന് ഡെവലപ്പ് ചെയ്ത് നോക്കിയാലോ? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ എന്തൊക്കെ സംഭവങ്ങളുണ്ട് ഒന്ന് ഓടിച്ചൊന്ന് പറഞ്ഞു നോക്കിക്കഴിഞ്ഞാല് സൂററ്റ് സൂററ്റ് സ്പ്ലിറ്റ് സൂററ്റ് സ്പ്ലിറ്റ് നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് സൂററ്റ് സ്പ്ലിറ്റ് നടക്കുന്നത്. ഈ സൂററ്റ് സ്പ്ലിറ്റില് മിതവാദികളും തീവ്രവാദികളും പിരിഞ്ഞു പോകുമായിരുന്നു. ഇനി ഈ പിരിഞ്ഞു പോയ മിതവാദികളും തീവ്രവാദികളും ഒന്നിക്കുന്ന എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനത്തിലാണ്. ലക്നൗ സമ്മേളനത്തിലാണ് മിതവാദികളും തീവ്രവാദികളും ഒന്നിക്കുന്നത്. അതുപോലെ എന്താണ് I N C മുസ്ലിം ലീഗുമായിട്ട് ഒന്നിച്ച് പ്രവർത്തിക്കാനായിട്ട് തീരുമാനിക്കുന്നത് ഈ ലക്നൗ സമ്മേളനത്തിനാണ്. അതാണ് അതിനാണെന്ന് അറിയപ്പെടുന്നത് ലക്നൗ കരാർ അല്ലെങ്കിൽ ലക്നൗ പാക്ട് എന്ന് അറിയപ്പെടുന്നത്.
എന്താണ്? I N സിയും മുസ്ലിം ലീഗും ഒന്നിച്ച് എന്താണ് ഒന്നിച്ച് പ്രവർത്തിക്കാനായിട്ട് തീരുമാനിച്ചതാണ് ലക്നൗ പാക്ട്. അത് ലക്നൗ കോൺഗ്രസ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ കോൺഗ്രസിലാണ് അത് സംഭവം നടക്കുന്നത്. പിന്നെ എന്താണ് എന്താണ് ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ്. പിന്നെ വേറൊരു യൂണിവേഴ്സിറ്റിയും കൂടെ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ വരുന്നുണ്ടല്ലോ, ഏതാണ് അത്? ആദ്യത്തെ വനിതാ സർവകലാശാല. ആദ്യ വനിതാ സർവകലാശാല വരുന്നത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് വനിതാ യൂണിവേഴ്സിറ്റി. ആദ്യത്തെ വനിതാ സർവകലാശാല വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ്. ആരാണ് അത് നേതൃത്വം നൽകിയത്? ഡി കെ കാർവെയാണ്. D K Karve D K കാർവെയുടെ നേതൃത്വത്തില് ആദ്യത്തെ വനിതാ സർവകലാശാല വരുന്നതും ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ്. ഡി കെ കാർവെയുടെ നേതൃത്വത്തിൽ ആദ്യത്തെ വനിതാ സർവകലാശാല വരുന്നതും ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ്. പിന്നെ അതുപോലെ ലക്നൗ പാക്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ്. പിന്നെ കേരളവുമായിട്ട് ബന്ധപ്പെട്ട് നോക്കിക്കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് മലബാർ ജില്ലാ സമ്മേളനം ആരംഭിക്കുന്നത്. മലബാർ ജില്ലാ സമ്മേളനം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് മലബാർ ജില്ലാ സമ്മേളനം ആരംഭിക്കുന്നത്. പിന്നെ അതുപോലെ പറയുകയാണെങ്കിൽ കോപ്പ അമേരിക്ക മത്സരങ്ങൾ ആരംഭിക്കുന്നതും ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ്. കോപ്പ അമേരിക്ക മത്സരങ്ങൾ ആരംഭിക്കുന്നതും ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ്. അത് ഇടയ്ക്ക് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അങ്ങനെ കണ്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് അത് ആരംഭിച്ചതെന്നുള്ളത് ചോദിച്ചു കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ പറഞ്ഞപ്പോഴത്തേക്കാണ് എന്താണ് ആദ്യത്തെ വനിതാ സർവകലാശാല വരുന്നത് ഡൽഹിയിലാണ്. നേതൃത്വം ഡി കെ കാർവെയാണ്. പിന്നെ ലക്നൗ കോൺഗ്രസ് ലക്നൗ കോൺഗ്രസ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ എന്ത് ചെയ്തു? സൂററ്റ് കോൺഗ്രസിലെ സൂററ്റ് സ്പ്ലിറ്റിലൂടെ മിതവാദികളും തീവ്രവാദികളും രണ്ടായിട്ട് മാറി. അവരെ ഒന്നിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ കോൺഗ്രസിലാണ്. അത് മാത്രമല്ല എന്താണ് മുസ്ലിം ലീഗും I N സിയും ഒരുമിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചതാണ് ലക്നൗ പാക്റ്റില്, ലക്നൗ കോൺഗ്രസിലാണ്. അതിനാണ് എന്നറിയപ്പെടുന്നത് ലക്നൗ കരാർ എന്ന്, ലക്നൗ പാക്ട് എന്ന് അറിയപ്പെടുന്നത്. ഇനി അതുപോലെ കേരളത്തിൽ ആദ്യമായിട്ട് മലബാർ കേരളത്തിലെ മലബാർ ജില്ലാ സമ്മേളനം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാലാണ്. കേരളത്തിലെ മലബാർ ജില്ലാ സമ്മേളനം ആരംഭിക്കുന്ന ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ്. എത്ര മലബാർ ജില്ലാ സമ്മേളനങ്ങൾ ഉണ്ടായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി പതിനാറുണ്ട്, പതിനേഴുണ്ട്, പതിനെട്ടുണ്ട്, പത്തൊൻപതുണ്ട്, ഇരുപതുണ്ട്. അങ്ങനെ അഞ്ച് സമ്മേളനങ്ങൾ ഉണ്ടായിരുന്നു. ഇതിനോടനുബന്ധിച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് എന്താണ് കെ പി സി സി രൂപീകരിക്കുന്നത്. ഒറ്റപ്പാലത്ത് വെച്ചിട്ട് കെ പി സി സി രൂപീകരിക്കുന്നത്. ഇനി ആദ്യത്തെ മലബാർ ജില്ലാ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പതിനാറില് എവിടെ വെച്ച് നടന്നു? പാലക്കാടാണ് നടക്കുന്നത്. അതിന്റെ വേദി പാലക്കാടാണ്. ആദ്യ സമ്മേളനം നടന്നത് പാലക്കാടായിരുന്നു. ആദ്യത്തെ അധ്യക്ഷൻ ആരായിരുന്നു? ആനി ബസന്റ് ആയിരുന്നു. ഈ മലബാർ ജില്ലാ സമ്മേളനത്തിൽ ആദ്യത്തെ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആയിരത്തി തൊള്ളായിരത്തി പതിനാറില് ആനി ബസന്റ് ആയിരുന്നു അധ്യക്ഷൻ. പാലക്കാടായിരുന്നു അതിന്റെ സമ്മേളന വേദി എന്നറിയുന്നത്. അപ്പൊ ഇത്രയാണ് നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി പതിനാറുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങൾ. ഇനി നമ്മൾ രണ്ട് സ്റ്റേറ്റ്മെന്റ് കഴിഞ്ഞു. പിന്നെ രണ്ടല്ല മൂന്ന് സ്റ്റേറ്റ്മെന്റ് കഴിഞ്ഞു. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് മടങ്ങിയെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണെന്ന് പറഞ്ഞു. ഇനി ഒരു സ്റ്റേറ്റ്മെന്റും കൂടെ അതിലുണ്ട്. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ പരീക്ഷണ സത്യാഗ്രഹം ചമ്പാരൻ സത്യാഗ്രഹമാണ്. ഗാന്ധിജിയുടെ ആദ്യത്തെ പരീക്ഷണ സത്യാഗ്രഹം ഏതാണ്? ചമ്പാരൻ സത്യാഗ്രഹമാണ്. ചമ്പാരൻ സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്.
ടെക്സ്റ്റ് ബുക്കിൽ ആ ഡേറ്റും കൂടെ ഒന്ന് കൊടുത്തിട്ടുണ്ട്. ആ ഡേറ്റും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓർമ്മിച്ച് വെച്ചാൽ നന്നായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഏപ്രിൽ പതിനെട്ടാണ് ചമ്പാരൻ സത്യാഗ്രഹത്തിന്റെ കറക്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. ഇപ്പൊ ടെക്സ്റ്റ് ബുക്കിലുള്ള കാര്യങ്ങൾ ഡേറ്റ് ഉൾപ്പെടെ കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ ഡേറ്റ് ഉൾപ്പെടെ ചോദിച്ച് കാണുന്നുണ്ട്. അപ്പൊ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് എന്നുള്ള വർഷം എല്ലാവർക്കും കിട്ടും, ആർക്കും ആ മാർക്ക് നഷ്ടപ്പെടാൻ സാധ്യതയില്ല. എന്നാൽ ആ ഡേറ്റും കൂടി ഓർമ്മിച്ച് വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഏപ്രിൽ പതിനെട്ടിനാണ് ചമ്പാരൻ സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഏപ്രിൽ പതിനെട്ടിനാണ് ചമ്പാരൻ സത്യാഗ്രഹം നടക്കുന്നത്. ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹമാണ് ചമ്പാരൻ സത്യാഗ്രഹം എന്നാണ്. ചമ്പാരൻ എവിടെയാണ്? ബീഹാറിലാണ്. ചമ്പാരൻ എന്നറിയപ്പെടുന്നത് ഉള്ള പ്രദേശം ബീഹാറിലാണ്. ഇതെന്തായിരുന്നു? കർഷക സമരമായിരുന്നു. കർഷക സമരമായിരുന്നു. നീലം കർഷകരുടെ ഒരു സമരമായിരുന്നു ചമ്പാരൻ സത്യാഗ്രഹം എന്ന് പറയുന്നത്. ഇനി ചമ്പാരൻ സത്യാഗ്രഹത്തിലേക്ക് ഗാന്ധിജിയെ ക്ഷണിച്ചത് ആരാന്ന് പല പ്രാവശ്യം ചോദിച്ച് പല പ്രാവശ്യം ക്വസ്റ്റ്യൻ പേപ്പറിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളതാണ്. ആരാണ്? രാജ്കുമാർ ശുക്ല. എന്താണ് ഗാന്ധിജിയെ എന്താണ് ചമ്പാരൻ സത്യാഗ്രഹത്തിലേക്ക് ക്ഷണിച്ചത്? രാജ്കുമാർ ശുക്ലയാണ്. ഇനി ചമ്പാരൻ ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ചമ്പാരൻ ഗാന്ധി എന്നറിയപ്പെടുന്നത് രാജേന്ദ്ര പ്രസാദാണ്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനാണ് ചമ്പാരൻ ഗാന്ധി എന്ന് അറിയപ്പെടുന്നത്. അപ്പോ ഇതൊക്കെയാണ് നമ്മൾ ആദ്യത്തെ ക്വസ്റ്റിനുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത്. എന്തൊക്കെയാണ് സ്റ്റേറ്റ്മെന്റ്? ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരുവാണ് ഗോപാലകൃഷ്ണ ഗോഖലെ. പിന്നെ അതുപോലെ ഗാന്ധിജി ആദ്യമായിട്ട് പങ്കെടുത്ത പൊതുപരിപാടി ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ബനാറസ് ഹിന്ദു സർവകലാശാലയുടെ ഉദ്ഘാടനമായിരുന്നു. ഗാന്ധിജി ഇന്ത്യയിൽ ആദ്യത്തെ പരീക്ഷണ സത്യാഗ്രഹം നടത്തുന്നത് ചമ്പാരനിലാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. ചമ്പാരൻ ബീഹാറിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഏപ്രിൽ പതിനെട്ടിനാണെന്നുള്ളത് മറക്കാതിരിക്കുക. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് തിരിച്ചു വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ്. ആ ഡേറ്റും കൂടെ ഓർമ്മിക്കുക. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപതിനാണ്. ഈ ജനുവരി ഒൻപത് എന്താണ് എന്താണെന്നറിയപ്പെടുന്നു? ഇന്ത്യയിലെ പ്രവാസി ദിനമായിട്ട് ആചരിക്കുന്നത് ജനുവരി ഒൻപതിനാണെന്ന് കൂടെ മറക്കാതിരിക്കുക. ചട്ടമ്പി സ്വാമികളുടെ ഗ്രന്ഥങ്ങളുടെ കൂട്ടത്തിൽ ശരിയായത് കണ്ടെത്തുക. ചട്ടമ്പി സ്വാമികളുടെ കൃതികളാണ് ഞാൻ എടുത്ത് ചോദിച്ചിട്ടുള്ളത്. അതിൽ ശരിയായതാണ് അടുത്ത ക്വസ്റ്റ്യൻ ആയിട്ട് ഉള്ളത്. ഏതൊക്കെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്? പ്രാചീന മലയാളമുണ്ട്, ആദി ഭാഷയുണ്ട്, വേദാധികാര നിരൂപണമുണ്ട്, ആത്മോപദേശ ശതകം. അതില് നാല് ബുക്കുകളുണ്ട്. അതിലെ ഒരെണ്ണം കൂട്ടത്തിൽ പെടുന്നതല്ല, മൂന്നെണ്ണം ചട്ടമ്പി സ്വാമിയുടേതാണ്. ചട്ടമ്പി സ്വാമിയുടെ കൃതി നമ്മൾ ചട്ടമ്പി സ്വാമി എന്ന് നമുക്ക് വളരെ പരിചിതനായിട്ടുള്ള ഒരു സാമൂഹ്യ പരിഷ്കർത്താവാണ്. അപ്പൊ എല്ലാവർക്കും ഈ ക്വസ്റ്റ്യൻ കിട്ടാനാണ് സാധ്യത. പ്രാചീന മലയാളം ചട്ടമ്പി സ്വാമിയുടേതാണ്, ആദി ഭാഷ ചട്ടമ്പി സ്വാമിയുടേതാണ്, വേദാധികാര നിരൂപണം ചട്ടമ്പി സ്വാമിയുടേതാണ്, ആത്മോപദേശ ശതകം ആരുടെയാണ്? ശ്രീനാരായണ ഗുരുവിൻ്റെയാണ്. ആത്മോപദേശ ശതകം, ശിവശതകം, ദൈവദശകം, ദർശനമാല, ശ്രീകൃഷ്ണ ദർശനം, ഇതൊക്കെ ആരുടെയാണ്? ശ്രീനാരായണ ഗുരുവിൻ്റെതാണ്. ആത്മോപദേശ ശതകം, ശ്രീകൃഷ്ണ ദർശനം, ദർശനമാല, ഇതൊക്കെ ആരുടെയാണ്? ശ്രീനാരായണ ഗുരുവിൻ്റെതാണ്. ശിവശതകം, ദൈവദശകം, ഇതൊക്കെ ആരുടെയാണ്? ശ്രീനാരായണ ഗുരുവിന്റെ പുസ്തകങ്ങളാണ്. നമുക്കിവിടെ ഉള്ളത് ചട്ടമ്പി സ്വാമിയുടേതാണ്. ചട്ടമ്പി സ്വാമിയുടേത് പ്രാചീന മലയാളം, ആദിഭാഷ, വേദാധികാര നിരൂപണം, ക്രിസ്തുമത ചേതനം, ഷൺമത നിരൂപണം, അതൊക്കെ എന്താണെന്ന് അറിയപ്പെടുന്നത്? ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ് ക്രിസ്തുമത ഛേദനം. ഇനി ചട്ടമ്പി സ്വാമിയുടെ ഒരു കൃതിയെ കുറിച്ച് എന്താണ് വിവേകാനന്ദൻ ഒരു കൊട്ടേഷൻ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? തീ പോലുള്ള വാക്കുകൾ കത്തിപ്പോകാത്തത് ഭാഗ്യം. തീ പോലുള്ള വാക്കുകൾ കത്തിപ്പോകാത്തത് ഭാഗ്യമെന്ന് ചട്ടമ്പി സ്വാമിയുടെ ഏത് കൃതിയെയാണ് വിവേകാനന്ദൻ വിശേഷിപ്പിച്ചത്? വേദാധികാര നിരൂപണം. വേദാധികാര നിരൂപണം എന്ന കൃതിയെയാണ് എന്താണ് ചട്ടമ്പി സ്വാമി ഇങ്ങനെ വിമർശിച്ചത്, അല്ല വിവേകാനന്ദൻ എന്ത് ചെയ്തത്, അഭിപ്രായപ്പെട്ടത്. തീ പോലുള്ള വാക്കുകൾ കത്തിപ്പോകാത്തത് ഭാഗ്യമെന്ന് ചട്ടമ്പി സ്വാമിയുടെ വേദാധികാര നിരൂപണത്തെക്കുറിച്ചാണ് വിവേകാനന്ദൻ അഭിപ്രായപ്പെട്ടത്. ഇനി മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു. മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് പറഞ്ഞത് ആരെക്കുറിച്ചാണ് വിവേകാനന്ദൻ പറഞ്ഞത്? ചട്ടമ്പി സ്വാമിയെ കുറിച്ചാണ്. ചട്ടമ്പി സ്വാമിയെ കുറിച്ചാണ് മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് പറഞ്ഞത്. ഇനി ചട്ടമ്പി സ്വാമിയുടെ മറ്റൊരു കൊട്ടേഷൻ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകും. എന്താണ്? വിദ്യയും വിത്തവും, വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ, വിദ്യയും വിത്തവും, ഇതാണ് ഉദ്ദേശിക്കുന്നത്. വിദ്യയും വിത്ത വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ. വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ എന്ന് പറഞ്ഞത് ആരാണ്? ചട്ടമ്പി സ്വാമിയാണ്. അതുപോലെ മോക്ഷപ്രദീപ ഖണ്ഡനം, മോക്ഷപ്രദീപ ഖണ്ഡനം എന്ന കൃതി ആരുടേതാണ്? ചട്ടമ്പി സ്വാമിയുടേതാണ്. മോക്ഷപ്രദീപ ഖണ്ഡനം ചട്ടമ്പി സ്വാമിയുടേതാണ്. എന്നാൽ മറ്റൊരു പി എസ് സി ഒരു മാർക്കാണ് മോക്ഷപ്രദീപം. മോക്ഷപ്രദീപം ആരുടെയാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. മോക്ഷപ്രദീപം എന്ന കൃതി ബ്രഹ്മാനന്ദ ശിവയോഗി. എന്നാൽ മോക്ഷപ്രദീപ ഖണ്ഡനം എന്ന കൃതി ആരുടേതാണ്? ചട്ടമ്പി സ്വാമിയുടേതാണ്. മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് പറഞ്ഞത് വിവേകാനന്ദൻ അഭിപ്രായപ്പെട്ടത് ചട്ടമ്പി സ്വാമിയെ കുറിച്ചാണ്. അതുപോലെ എന്താണ് തീ പോലുള്ള വാക്കുകൾ കത്തിപ്പോകാത്തത് ഭാഗ്യമെന്ന് വിശേഷിപ്പിച്ചത് ചട്ടമ്പി സ്വാമിയുടെ വേദാധികാര നിരൂപണത്തെ കുറിച്ചാണ്. പിന്നെ നമുക്ക് ചട്ടമ്പി സ്വാമിയെ കുറിച്ച് പറഞ്ഞത് എന്താണ്? നായർ സമുദായത്തെ പരിഷ്കരിക്കാനാണ് ചട്ടമ്പി സ്വാമി കൂടുതലായിട്ട് ശ്രമിച്ചത്. നായർ നായർ വിഭാഗത്തെ, നായർ സമുദായത്തെ പരിഷ്കരിക്കാനായിട്ട് ശ്രമിച്ച നവോത്ഥാന നായകനാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചട്ടമ്പി സ്വാമിയാണ്. ഇനി ചട്ടമ്പി സ്വാമി ജനിച്ചത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് കണ്ണമൂലയിലാണ്. ചട്ടമ്പി സ്വാമി ജനിച്ചത് എവിടെയാണ്? തിരുവനന്തപുരത്തെ കണ്ണമൂലയിലാണ് ചട്ടമ്പി സ്വാമി ജനിക്കുന്നത്. ചട്ടമ്പി സ്വാമിയുടെ സമാധി സ്ഥലം എവിടെയാണ്? പന്മന, കൊല്ലം ജില്ലയിലെ പന്മനയാണ് ചട്ടമ്പി സ്വാമിയുടെ സമാധി എന്ന് സമാധി സ്ഥലമായിട്ട് അറിയപ്പെടുന്നത്. പിന്നെ അതുപോലെ പട്ടിസദ്യ നടത്തിയത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചട്ടമ്പി സ്വാമിയാണ്. പട്ടിസദ്യ നടത്തിയത് ചട്ടമ്പി സ്വാമിയാണ്. ഒരുപാട് പോയിന്റ്സ് ഇനിയും ആഡ് ചെയ്യാനുണ്ടാവും. എന്തായാലും നിങ്ങൾ ടോപ്പിക്ക് പഠിച്ചവരാണ്, റിവിഷൻ ആണ് ഇപ്പോൾ ചെയ്യുന്നതെന്ന് അറിയാം. നിങ്ങൾക്ക് ഓർമ്മ വരുന്ന എന്താണ് പഠിച്ച കാര്യങ്ങൾ ഓർമ്മ വരുന്നുണ്ടോ എന്നൊന്ന് നോക്കുക. അപ്പൊ നമ്മൾ രണ്ട് ക്വസ്റ്റ്യൻ ആണ് ഇപ്പൊ ഈ ഇതിൽ കംപ്ലീറ്റ് ചെയ്തത്. ഒന്ന്, മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട തന്നിരിക്കുന്ന ശരിയായ പ്രസ്താവന. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്നാൽ ചട്ടമ്പി സ്വാമിയുടെ ഗ്രന്ഥങ്ങളുടെ കൂട്ടത്തിൽ പെടാത്തത്. അപ്പം ഗ്രന്ഥങ്ങളൊന്ന് പഠിച്ചു വെക്കുക. എന്താണ് കൂട്ടത്തിൽ പെടുന്നത് ഏത്, പെടാത്തത് ഏതെന്നൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധം നമ്മൾ ഓർമ്മയുണ്ടെങ്കിൽ ഏതെങ്കിലുമൊക്കെ ക്യാൻസൽ ചെയ്യാൻ പറ്റും. അങ്ങനെ നോക്കി വെക്കുക. അപ്പോൾ നല്ല രീതിയിൽ തന്നെ റിവിഷൻ ചെയ്യുക, നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. എക്സാം നന്നായിട്ട് എഴുതാനായിട്ട് ആശംസിക്കുകയാണ്. ഇനി വീണ്ടും ഇതിന്റെ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് നോക്കുന്നതാണ്. അടുത്ത ക്ലാസ്സിൽ എന്താണ് വീണ്ടും പുതിയ കാര്യങ്ങളായിട്ട് വരുന്നതാണ്. Thanks.